ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുഗ്രഹീതമായ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്നത് ദൈവശബ്ദം കേൾക്കുന്നവർക്കും ദൈവത്തെ അനുകരിക്കുന്നവർക്കും ദൈവത്തെ അന്വേഷിക്കുന്ന പ്രിയപ്പെട്ടവർക്കും വേണ്ടി യഥാസമയങ്ങൾ കരുതി ആവശ്യമായത് നൽകിത്തരുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തിയെക്കുറിച്ചാണ്. വിശുദ്ധ മത്തായി സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ തിരുവചനത്തിൽ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് കരം കൊടുക്കുന്നതിനെ കുറിച്ച് ഓർപ്പിക്കുമ്പോൾ, ദിദ്രഹ്മ പണം വാങ്ങിക്കുന്നവർ കരം വാങ്ങിക്കാൻ വന്ന വിവരം യേശുവിനോട് പറയുമ്പോൾ, രാജ്യത്തെ നിയമത്തിന് വിധേയമായി ജീവിക്കുന്നവരാണ് ദൈവമക്കളും ദൈവഭക്തരുമെന്ന് ഓർപ്പിച്ചുകൊണ്ട് പത്രോസിനോട് പറയുക, നീ ചൂണ്ടലെടുത്തുകൊണ്ട് കടലിൽ പോയി ചൂണ്ടലിടുക. ആദ്യം കിട്ടുന്ന മീനിന്റെ വായ് തുറക്കുമ്പോൾ അതിൽ ഒരു ചതുർദ്രഹ്മ പണമുണ്ടാകും, അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക. പ്രിയമുള്ളവരെ, യേശുവിനെ അനുഗമിച്ച ദൈവഭക്തന്മാർക്ക് വേണ്ടി കരുതുന്ന ദൈവം, ദൈവശബ്ദം കേട്ടിറങ്ങിയ അബ്രഹാമിന് വേണ്ടി യഥാസമയം തൻ്റെ മകന് പകരമായി ആട്ടിൻകുട്ടിയെ തക്ക സമയത്ത് കരുതിയ ദൈവം, മരുഭൂമിയിൽ യേശു കർത്താവിൻ്റെ അടുക്കൽ വചനം കേൾക്കാൻ വന്ന ജനത്തിന് വേണ്ടി അവർക്കാവശ്യമായ ആഹാരത്തെ കരുതിയ ദൈവം, യേശുവിനെ അനുഗമിച്ച ശിഷ്യഗണത്തിന് വേണ്ടി അവർക്കാവശ്യമായിട്ടുള്ള കരുതിയ ദൈവമാണെങ്കിൽ, യേശു വരുന്നയിടത്ത് യേശുവുള്ള ഭവനത്തിലും ദൈവിക കരുതലുകൾ വെളിപ്പെടുമെന്ന് കാനാവിലെ കല്യാണത്തിലൂടെ നമ്മെ ഓർപ്പിക്കുമ്പോൾ, ഏറിയ പങ്ക് ജനവും യേശുവിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരുന്നത് തങ്ങളുടെ ഭാവിയെക്കുറിച്ചും തങ്ങളെക്കുറിച്ചുമുള്ള കരുതലുകൾ കർത്താവിൽ നിന്നുണ്ടാകുവാനാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ ആശങ്കാകുലരാണോ? നിങ്ങളുടെ ആശങ്ക അകറ്റുവാൻ ഏക മാർഗം യേശു ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരിക. യേശുവിൻ്റെ അടുക്കൽ വന്നവരെ ആരെയും അവൻ ഉപേക്ഷിക്കുന്ന ദൈവമല്ല, അവരെ മറക്കുന്ന ദൈവമല്ല. അവരുടെ കൂടെ ഇരുന്ന് അവരെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും തക്ക സമയത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ ഒരുക്കിക്കൊടുത്ത് വിടുവയ്ക്കുകയും ചെയ്യുന്ന ദൈവമാണെന്ന് തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മെ കരുതിയ വിധങ്ങളെ ഓർക്കുമ്പോൾ, ദൈവം നമ്മെ പരിപാലിച്ച വിധങ്ങളെ ഓർക്കുമ്പോൾ, ദൈവം എനിക്കും നിങ്ങൾക്കും വേണ്ടി ഒരുക്കി വഴി നടത്തി നടത്തിയതോർക്കുമ്പോൾ എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. ആരെങ്കിലും ഇന്ന് എന്നെ കേൾക്കുന്നവർ ജീവിത വിഷയത്തിൽ ആകുലപ്പെട്ടിരിക്കുന്നെങ്കിൽ യേശുവിങ്കലേക്ക് അടുത്തു വരിക. യേശുവിനെ അനുഗമിക്കുന്നവർക്ക്, യേശുവിനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവൻ വാസ്തവമായി അത്ഭുതത്തിന്റെ ദൈവമായി വെളിപ്പെടും. നമ്മുടെ ഞെരുക്കങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ ഏത് വിഷയത്തിന്മേലും ദൈവത്തിന്റെ കരം നൽകി നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദൈവപ്രവൃത്തി ഉണ്ടാകും. വിശ്വാസത്തോട് തിരുവചനം ഏറ്റെടുക്കുക. നിങ്ങൾക്ക് വേണ്ടി യേശു കരുതുന്നുണ്ട്. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി യേശു കരുതുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി യേശു കരുതുന്ന ദൈവമാണ്. ആ യേശു ക്രിസ്തുവിലേക്ക് അടുത്തു വന്ന് അവന്റെ തിരുമുഖം അന്വേഷിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.